ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എടുക്കുന്നത് രാത്രിയിലാട്ടോ. ഇന്നാണെങ്കിൽ പകൽ എനിക്ക് വ്ളോഗ് എടുക്കാൻ ഒരു മൂഡും ഇല്ലായിരുന്നു, വ്ളോഗ് എടുക്കണമെന്ന് എനിക്ക് തോന്നിയതും ഇല്ല കേട്ടോ. അപ്പോൾ ചാച്ചനാണെങ്കിൽ ഇതെല്ലാം ഓഫാക്കി ഇട്ടോണ്ടേ വൈഫൈ ആണെങ്കിൽ കിട്ടുന്നതും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഫോണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കാം. എനിക്ക് പയറിട്ട കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. പയറധികവും അരി കുറച്ചു. അപ്പം അമ്മയും വന്നില്ല, ചാച്ചനൊരു കുഞ്ഞു പന്തലിൻ്റെ ഇതിനായിട്ട് പോയേ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കഞ്ഞി വെക്കാമെന്ന്. ചക്കയുണ്ട്, മാങ്ങ മുഴുവനെ ഇട്ട് കറി വെക്കത്തില്ലേ, കുഞ്ഞു മാങ്ങ ഞാൻ കാണിക്കാം, അതുണ്ട്. പിന്നെ മീൻകറിയുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്. പക്ഷേ എനിക്കെന്തോ കഞ്ഞി കുടിക്കണമെന്ന് തോന്നി. പിന്നെ ഞാൻ ഇന്ന് അവക്കാഡോ വാങ്ങിച്ചു. നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ അവക്കാഡോ കിട്ടത്തില്ല കേട്ടോ. ശരിക്കും ഷമാമ് വാങ്ങിക്കാനായിട്ടാണ് പോയത്, പക്ഷേ ഷമാമില്ലായിരുന്നു, അവക്കാഡോ ഉണ്ടായിരുന്നു. അപ്പം 1/2 കിലോ വാങ്ങിച്ചു. കൊള്ളോ ഇല്ലയോ നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം അതിന് നമുക്ക് ഷേക്ക് അടിക്കാം. ഗൈസ്, മദർ വന്നാച്ച്, വായന കഴിഞ്ഞ് വന്നാച്ച്. ഇനി ഞെക്കരുത് ചോമ്പി, ഇനി ഞെക്കരുത്. ഞാൻ വന്ന് ചോമ്പി ഞെക്കിക്കോളാം. എന്നെ കാണുവോ? പാത്രം കാണുവോ? അപ്പൊ നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് അവക്കാഡോ വാങ്ങിച്ചേ. അവക്കാഡോ ഇതാണ്, അവക്കാഡോ. ഇനി അടുത്തോട്ട് വന്നേ. എന്നെ കാണുവോ? അവക്കാഡോ കാണുവോ? വേണ്ടി ഈ സംഭവം നമ്മുടെ അവിടെ ആദ്യമായിട്ട് ഞാൻ ഇതിന്റെ ഷേക്ക് കുടിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത് പഠിക്കുന്ന സമയത്ത്. അച്ഛനും അമ്മയും ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലൊക്കെ കാണുന്ന പോലെ മുറിക്കാൻ നോക്കാം. നമുക്ക് അത്ര അങ്ങനെ ഫാഷൻ പിച്ചാത്തി ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിലെ പിച്ചാത്തി കേട്ടോ. ഇത് ചക്ക കണ്ടിച്ച പിച്ചാത്തിയാണ്, ചക്കയരെ കൊണ്ടുവന്ന് തോന്നുന്നത്. ഇതങ്ങനൊന്നും അല്ലടാ, നമുക്കിന്ന് പോണ്ടേ. ഇത് ഈ സത്യം പറഞ്ഞാൽ എനിക്കിത് മുറിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടല്ലേ ഈ സംഭവം വാങ്ങിക്കുന്നത്. വാവ്, നല്ല വാട. അല്ലേലും ഗുണമുള്ളതിന് ഇത് നമ്മളിങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ആക്കി. ആ സൂപ്പർ, ഞാൻ വീഡിയോ കണ്ട പോലെ മുറിച്ചു. എന്നിട്ട് അവരിങ്ങനെ കൊത്തി എടുക്കുന്നതാ കാണുന്നത്. ഓ, നല്ല ബലം വേണം. ഇതെന്താ കൊത്തിയെടുത്തിട്ട്? ആ കൊത്തിയെടുത്തൊന്നും വരത്തില്ല കേട്ടോ, അവര് ചുമ്മാ കാണിക്കുന്നയാ. നമ്മളിങ്ങനെ ചുഴന്ന് കളയണം. എന്നിട്ട് സ്പൂൺ കൊണ്ട്, എന്നെ കിട്ടുന്നുണ്ടോ മോന്ത, സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുത്ത് തിന്നണം. വാവ്, കൊള്ളത്തില്ല. ഇതിനൊരു രുചിയില്ല, ഒരു വൃത്തികെട്ട സാധനം. അയ്യേ, വെറുതെ അത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചു, എന്തോ വലിയ സംഭവമാന്ന് പറഞ്ഞു. ഞാനന്ന് ഷേക്ക് അടിച്ചാ കുടിച്ചു, അത് കൊള്ളായിരുന്നു, ഇത് കൊള്ളത്തൊന്നുമില്ല, വെറുതെ പൈസ പോയി. അപ്പൊ നമ്മുടെ അക്കരയിലെ സിന്ധു കുഞ്ഞമ്മയുടെ അവിടുത്തെ ഗോകുലണ്ണൻ ഗൾഫിൽ നിന്ന് വന്നായിരുന്നു. അപ്പൊ ഗൾഫിൽ നിന്ന് വന്നപ്പം ഗൾഫിൽ നിന്ന് വന്ന് ചുമ്മാ അപ്പം ഇങ്ങോട്ട് വന്നതാ. നാളെ വരാനാ അമ്മ പറഞ്ഞു. കാരണം അമ്മ നാളെ ഉള്ളപ്പം നമുക്ക് ബീഫൊക്കെ വാങ്ങിച്ചു വെക്കാം. അപ്പൊ ഗോകുലണ്ണൻ വന്നപ്പോൾ ഒരു സാരി കൊണ്ടുവന്നേ, നല്ല സാരി, നല്ല രസമുണ്ട് കളറ് കാണാനായിട്ട്, ഡബിൾ ഷെയ്ഡ് പോലത്തെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സാരി അല്ലേ, നല്ല രസമുള്ള സാരി. അമ്മ അവർ വന്നുകൊണ്ട് കുളിച്ചൊന്നും ഇല്ലായിരുന്നു. പിന്നെ സോപ്പ്, ഈ സോപ്പ് കണ്ടോ? പണ്ട് തൊട്ടേ ഉള്ള സോപ്പല്ലേ ഇത്. പിന്നെ എല്ലാ ഗൾഫുകാരും വന്നാലും അമൃതാഞ്ജൻ കൊണ്ടുവരുമല്ലോ. അണ്ണൻ ഒരു വർഷമായി അമ്മേ പോയിട്ട്? ഒന്നല്ല, അതിൽ കൂടുതലായി കാണും. ഇനി നമുക്ക് നമ്മുടെ അവക്കാഡോ ഷേക്ക് അടിക്കാം. ആ കൊള്ളാം, ഞെക്കിയോ? വീഡിയോ ഓടുവാന്നോ? അപ്പൊ നമ്മളെ ഈ അവക്കാഡോ മറ്റേ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ നമുക്ക് തോണ്ടി എടുത്ത് നോക്കാം. വീഡിയോയിലൊക്കെ ആൾക്കാർ ആ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ തോണ്ടി. ആ നല്ല രസമുണ്ട് തോണ്ടാൻ, നല്ല വാവുമായിട്ടുണ്ട്. എന്തൊരു വിലയാ, അതുകൊണ്ട് നമ്മൾ മൊത്തം തോണ്ടി എടുക്കണം. ഇങ്ങനെ കണസാ കണസാ തോണ്ടരുത്, നല്ല ഇങ്ങോട്ട് തോണ്ടണം. വേണ്ട, തോണ്ടിയപ്പോ അകം ഇങ്ങനെ ഇരിക്കുന്നേ.
എന്താ വില?
ഇതിന് 380.
അയ്യോ, ഒരു കിലോയ്ക്കോ?
വേണ്ട, അടുത്ത ഇങ്ങനെ തോണ്ടാം.
ഇതിനെന്തോ ഗുണം?
ഗുണം അറിഞ്ഞിട്ടാണോ എല്ലാം കഴിക്കുന്നത്? എനിക്കറിയത്തില്ല. ഇത് ഹൈ പ്രോട്ടീനാ. അയ്യോ, എനിക്കിതിന്റെ കറക്റ്റ് ഇത് ഭയങ്കര ന്യൂട്രീഷ്യസാ, പക്ഷെ എനിക്കിതിന്റെ സംഭവങ്ങൾ അറിയത്തില്ല കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടും തോണ്ടിയെടുത്തേ. ഇനി നമുക്കിതിൽ കുറച്ച് ബൂസ്റ്റ് ഇടാം. ബൂസ്റ്റും പാലും കൂടിയിട്ട് അടിച്ചിട്ട് ഞാൻ വരാം. ഫോൺ കണ്ടോ, തെക്കും വടക്കുവാ പിടിച്ചേക്കുന്നത്, ഇങ്ങനെ പിടിച്ചേക്കുവാ.
അല്ല കാണാം.
ഇതാട്ടോ നമ്മുടെ അവക്കാഡോ ഷേക്ക്. സത്യം പറഞ്ഞാൽ ആൾക്കാരൊക്കെ അമൃത് പോലെ ഇതെങ്ങനെ കുടിക്കുന്നു എന്നാ എനിക്കറിയാത്തെ. ഞാൻ ഇത് പിന്നെ കുറച്ചുകൂടെ പഞ്ചസാരയൊക്കെ ഇട്ട്, സത്യം പറഞ്ഞാൽ പഞ്ചസാര ഇല്ലാതെ പാലും ഇതുകൂടെ അടിച്ചപ്പോൾ കുറുകുറാന്നിരുന്നേ, എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല. ഇത് കൊള്ളാം, പക്ഷേ എങ്കിലും നല്ല രുചിയൊന്നും ഇല്ല. ഇതാണ് ഇതെന്തോ കുടിക്കുന്നേ? എന്നാലും രുചിയുണ്ടോ?
കപ്പലണ്ടി ഉണ്ടാക്കി.
കപ്പലണ്ടി അവിടെ അവക്കാതോ.
പരിപ്പ്.
മണിമാ മണ്ണി മണിമാമി മമ്മുനി ചമ്പരി.
ഇത് മാന്തി അവന് കൊടുക്കാം. ഇത് മാന്തി അവന് കൊടുക്കാം.
ആ അവനും തരാം. നീ അവക്കാടോ തിന്നുവാടാ?
എന്നാടാ?
എടാ കൊടുക്കാടാ. മണിയാ, മണീനെ ചാച്ചൻ വന്നപ്പോഴാ തുറന്ന്, ഇതുവരെ തുറന്നിട്ടില്ലായിരുന്നു. വിളി അച്ഛൻ, വിളി അവനെ. ചാച്ചൻ വിളിച്ചേ അവനെ.
എന്നാ മോനെ മണിയോ?
ചൊറിയോ? വരുവോ വരുവോ.
മകളെ പാപ്പം വേണോ? അത് ചെയ്ത് വേണ്ടി കുറ പിന്നെ കുത്തനൊക്കെ അന്നേരം ഇട്ട് ചെയ്താ.
നിക്ക് നിക്ക്. ആ മണിയൻ എന്റെ അവക്കാടോ ഷേക്ക് കുടിക്കുന്നു.
കുറ കുടിച്ചോളൂ.
എത്ര അവക്കാടോ ഷേക്ക് കുടിച്ചവനാ, അവൻ ഇഷ്ടപ്പെട്ട്.
എന്തിനാ? ആ കുട വഴി കൊണ്ട് തീർത്താൻ കുട.
അച്ഛൻ അങ്ങോട്ട് തൂത്തോടെ. യോ, ഈ വിളഞ്ഞവന് കൊടുക്കാതെ അച്ഛൻ ഒന്നും തിന്നത്തില്ല. വിളഞ്ഞവന് കൊടുക്കാതെ.
ആണോ?
മൂക്കൊക്കെ എവിടെ പോയാടാ മുറിച്ചേ?
അതുകൊണ്ട് ഇറങ്ങിയുണ്ടോ?
അടിയിട്ട് മുറിച്ചോ നിന്നെ?
ഉള്ളു ഉണ്ട്. ആ.
വേദനയുണ്ട്.
ഇവിടെ എന്തുണ്ടെങ്കിലും മണിയന് കൊടുക്കും ചാച്ചൻ. അടിയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ രണ്ട് കാല് കാണാം.
മണിസാർ അവിടെ എന്തിനെയോ കണ്ടേ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഞാൻ കഞ്ഞി കുടിച്ചു. ഇനി ഞാൻ കുറച്ച് യൂട്യൂബിലെ വീഡിയോസൊക്കെ കാണും. 2-3 വീഡിയോ എഡിറ്റ് ചെയ്തത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ എഡിറ്റിംഗ് ഒന്നും ഇല്ല കേട്ടോ. വെറുതെ മണി അവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. ഏറ്റവും തണുപ്പുള്ളത് ഇപ്പം ഈ മുറിയിലാണ്. എൻ്റെ മുറിയിൽ വലിയ തണുപ്പൊന്നുമില്ല. ഈ കട്ടിലിൽ കിടക്കാൻ നല്ല സുഖം കേട്ടോ. പക്ഷെ ഞാൻ ഇതിൽ കിടന്നാൽ ഉറങ്ങത്തില്ല, എൻ്റെ മുറി കിടന്നാലേ ഉറങ്ങും. അതുകൊണ്ട് ഞാൻ അവിടെ പോകുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതിൽ കുപ്പിയുണ്ടോ, എല്ലാം അമ്മയുടെ പരിപാടിയായി കുപ്പി വെക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.